നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ ന്യൂ ഇംഗ്ലണ്ടിനെതിരെ inter Miami 4-1-ന്റെ തകർപ്പൻ ജയമാണ് നേടിയത്. പക്ഷെ മയാമിയെ സംബന്ധിച്ചിടത്തോളം മികച്ച തുടക്കമല്ല. ഇതിപ്പോൾ മിക്ക കളികളിലും സംഭവിക്കുന്നുണ്ട്. ഏർലി കളിയുടെ തുടക്കത്തിൽ തന്നെ അവർ ഗോൾ വഴങ്ങുന്നു. ഇന്ന് ഒരു മിനിറ്റ് ആയില്ല, 36 സെക്കൻഡ് ആയപ്പോഴേ ഗോൾ വഴങ്ങി. അങ്ങനെ പരിതാപകരമായ പ്രകടനമാണ് മറ്റുള്ളവരിൽ നിന്ന് വരുന്നതെങ്കിലും Messi ഇന്റർ മയാമിയെ സ്വയം ചുമലിലേറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Week in week out Messi ടീമിനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നു. ടീമിനെ സേഫാക്കുന്ന ഗോളുകൾ അദ്ദേഹം നേടേണ്ടി വരുന്നു. ടീമിനെ സേഫാക്കാൻ ഗോളിന് വഴിവെക്കുന്നു ലിയോ Messi. Messi ഇല്ലാത്ത inter Miami ഒരു ബിലോ ആവറേജ് ടീമാണ് എന്നുള്ളത് MLS-ൽ പലപ്പോഴും തെളിഞ്ഞതാണ്. Messi യുള്ള ഇന്റർ മയാമിയോ അത് MLS-ലെ ഏത് ടീമും ഭയക്കുന്ന ഒരു ടീമായിട്ട് മാറിയിട്ടുമുണ്ട്. ഇപ്പോൾ ഈസ്റ്റേൺ കോൺഫറൻസിൽ അവർ ഒന്നാം സ്ഥാനത്താണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുന്നു. ഇന്നിപ്പോൾ ഹാഫ് ടൈം കഴിയുമ്പോഴുള്ള സ്ഥിതിവിശേഷം എന്താ? 1-1-ന്റെ സമനിലയിൽ കളി നിന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ കളിയൊന്നെടുത്ത് നോക്കിയാൽ ഗോൾ കീപ്പർ ഡ്രേക്ക് കലണ്ടർ ഒരിക്കൽ കൂടി വളരെ ടെറിബിൾ ആയിട്ടുള്ള രൂപത്തിലുള്ള പെർഫോമൻസാണ് നടത്തിയത്. അതേസമയം ജൂലിയൻ ഗ്രസൽ കളിക്കളത്തിലുണ്ടോ എന്ന് പോലും സംശയം തോന്നിപ്പിക്കുന്ന പ്രകടനം. എന്നാൽ ലിയോ Messi യും ടൈലറും നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഏതായാലും സെക്കൻഡ് ഹാഫിലേക്ക് ക്രമാഷിയൊക്കെ കളിക്കളത്തിലേക്ക് വരുന്ന കാഴ്ച കണ്ടു. പിന്നെ കാര്യങ്ങൾ മാറി, അവർ വിജയത്തിലേക്ക് പോയി. Messi യുടെ ഇരട്ട ഗോളുകൾ തന്നെയാണ് അവരെ സഹായിച്ചത്. ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റുമായിട്ട് Messi സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്ന Messi യുടെ കട്ടച്ചങ്ക് ലൂയിസ് സുവാരസിന്റെ ഗോൾ, ആ ഗോളിന്റെ അസിസ്റ്റും ലിയോ Messi യുടെ വകയായിരുന്നു. പിന്നെ ക്രമാഷി വന്നു, അദ്ദേഹം ഗോളടിച്ചു. ഏതായാലും മയാമിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ലിയോ Messi തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇങ്ങനെ അദ്ദേഹം സ്വയം ചുമലിലേറ്റി എത്ര ദൂരം ഈ ടീമിനെ കൊണ്ടുപോകുമെന്നാണ് ഇനി അറിയേണ്ടത്. നമുക്കറിയാം, ഇപ്പോൾ അവർ ഓൾറെഡി ആ ഒരു ചാമ്പ്യൻസ് കപ്പിൽ നിന്ന് പുറത്തായതാണ്. ഇനി അടുത്ത വർഷം നടക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ്, അത് സാധാരണ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് അല്ല, ബൃഹത്തായ 32 ടീമുകൾ ഉൾക്കൊള്ളുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. ആ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ MLS-ൽ ചാമ്പ്യന്മാരാവുക എന്നുള്ളത് മാത്രമാണ് ഇന്റർ മയാമിക്ക് മുന്നിലുള്ളത്. കാരണം ഹോസ്റ്റാണ് അമേരിക്ക, USA എന്നുള്ളത് കൊണ്ട് അവർക്കൊരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട് ഫിഫ. അതിൽ ആരെ കളിപ്പിക്കും എന്നുള്ളതിൽ വ്യക്തത വരുത്തിയിട്ടില്ലെങ്കിലും കാര്യം ഉറപ്പാണ്, MLS ചാമ്പ്യന്മാരെ അങ്ങനെ തഴയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊരു ഹോപ്പുള്ളത് അവിടെയാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് Messi ഈ ടീമിനെ ഇങ്ങനെ വഹിച്ചു കൊണ്ടുപോകുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഇപ്പൊ ഈ സീസണിൽ നോക്കുക, എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഇന്റർ മയാമിക്ക് വേണ്ടി 10 ഗോളുകളും 10 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ചുരുക്കത്തില് അദ്ദേഹം മിന്നും ഫോമിൽ കളിക്കുന്നു, ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.